Kerala കോൺഗ്രസുകൾ നാമാവശേഷമാകുന്നു. മാണി കേരള കോൺഗ്രസും ജോസഫ് കേരളയും വൻ തകർച്ചയിലേക്ക്. മധ്യ കേരളത്തിന്റെ രാഷ്ട്രീയ ഘടനയിൽ ശക്തമായ വേരുറപ്പിച്ച പാർട്ടിയായിരുന്നു ഒരു കാലത്ത് കേരള കോൺഗ്രസ്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും ഭിന്നിപ്പുണ്ടാക്കി പുറത്തുപോയി കെ എം മാണിയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട പാർട്ടിയാണ് കേരള കോൺഗ്രസ്. കർഷക ജനങ്ങളും ക്രിസ്ത്യാനികളുമായിരുന്നു ഈ പാർട്ടിയുടെ അടിത്തറ. പിന്നീട് കേരള കോൺഗ്രസ് പലതായി പിളർന്നു. ഒടുവിൽ മാണിയുടെ മകൻ ജോസ് കെ മാണിയും പി ജെ ജോസഫും നയിക്കുന്ന രണ്ട് കേരള കോൺഗ്രസുകൾ ശക്തമായി പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മാണി കേരള കോൺഗ്രസ് കൂപ്പുകുത്തി. കെ എം മാണിയുടെ തട്ടകമായിരുന്ന പാലായിൽ പോലും ജനങ്ങൾ മാണി കേരളയെ തൂത്തെറിഞ്ഞു. അവിടെ കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫ് ഭരണത്തിലെത്തി. ഇടതുമുന്നണിയിലുള്ള മാണി കേരള കോൺഗ്രസ് ഒരിക്കലും നേരിടാത്ത തകർച്ചയിലേക്കെത്തി. കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫിലെ ഘടകകക്ഷിയാണ് പി ജെ ജോസഫ് നയിക്കുന്ന കേരള കോൺഗ്രസ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ചില വിജയങ്ങൾ നേടാൻ കഴിഞ്ഞെങ്കിലും ഈ കേരള കോൺഗ്രസും വലിയ തകർ